അപ്പൊ അവന് ഈ ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിതാ പറഞ്ഞത് അവൻ്റെ. ഇതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരൻ്റെ അച്ഛന് അറ്റാക്ക് വന്നു. ഇപ്പൊ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നെന്നോ ഇപ്പം തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിൻ്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല.
വീണ്ടും തന്റെ ഒരു പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ. താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് എത്രത്തോളം ചർച്ചയായി എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി നൽകാനാണ് വന്നത് എന്ന് പറഞ്ഞാണ് അഖിൽ മാരാർ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. താൻ എല്ലാ സ്ത്രീകളെയും ആക്ഷേപിച്ചു എന്ന പുതിയ അജണ്ടയുമായി അവരുടെ ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും തന്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെന്നും അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നുണ്ട്. സിബിനെതിരായ വ്യാജ പ്രചരണങ്ങൾ പോലെ തനിക്കെതിരെയും വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം എന്നാണ് അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നത്. സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിച്ച മുഴുവൻ സ്ത്രീകളെയും ആക്ഷേപിക്കുകയാണോ എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. തന്റെ വീഡിയോയ്ക്ക് താഴെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ച സെറീനെ വരെ ചില ആൾക്കാർ അധിക്ഷേപിച്ചു രംഗത്ത് വരുന്നുണ്ടെന്നും അഖിൽ മാരാർ പറയുന്നു. റോബിൻ പറഞ്ഞത് ഷോയ്ക്കെതിരെയാണെന്നും തനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് എതിരഭിപ്രായമില്ലെന്നും ബിഗ് ബോസിന്റെ പേരിൽ അതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന ഏഷ്യാനെറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ അവരിലൂടെയാണ് ഈ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും സീസൺ സിക്സ് പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് അവരാണെന്നും സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.
രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. കാര്യം ഇന്നലെ ഇന്നലെ എനിക്കിത് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കി അവൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പോലും ഇവന് ഭ്രാന്താന്ന് പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ തന്നെ ഭ്രാന്താവും. ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ല, അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അവന് ഈ ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിതാ പറഞ്ഞത് അവൻ്റെ. ഇതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരൻ്റെ അച്ഛന് അറ്റാക്ക് വന്നു. പുള്ളിക്കിപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ അവൻ്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നെന്നോ ഇപ്പം തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിൻ്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവരുടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് നഷ്ടം വന്നാലും അത് സഹിച്ചോളാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നലത്തെ ദിവസം ഞാൻ ആ ലൈവ് ചെയ്യുന്നത്. കാര്യം കുറേ ആൾക്കാർ പറയും അൻപത് ലക്ഷം രൂപയും മേടിച്ച് മറ്റേ ഇതും മേടിച്ചിട്ട് ഞാൻ പറയുന്നത് അമ്പത് ലക്ഷം രൂപ എന്താ എനിക്ക് ഏഷ്യാനെറ്റാ തന്നത്? നൂറ് ദിവസം ഞാൻ അവിടെ കിടന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ, എനിക്ക് എനിക്ക് തന്നേക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എൻ്റെ കണ്ടന്റുകൾ ഒരു ഒരു ആറോ ഏഴോ കണ്ടന്റുകൾ യൂട്യൂബിൽ ഓടിയാൽ കിട്ടുന്ന ശമ്പളം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത്രയും ശമ്പളമേ അതിനകത്തുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടുണ്ടാക്കി കൊടുക്കുന്നതോ? പിന്നെ പ്രേക്ഷകർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത് അല്ലാതെ ഏഷ്യാനെറ്റ് തന്നെ ജയിപ്പിച്ച്, ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ആ ചാനലിനോടും അല്ലാട്ടോ, ഈ ഇവന്മാരോട് പറയുന്ന കാര്യങ്ങളാണ്. എനിക്ക് എനിക്ക് ആ ചാനലിനോടും അല്ലെങ്കിൽ ആ ഷോയോടും ഒന്നും നമുക്കൊരു ഒരു പ്രശ്നങ്ങളുമില്ല. അതിനോടുള്ള സ്നേഹവും നന്ദിയൊക്കെ എപ്പോഴും ഉണ്ടാവും. യവന്മാരാണോ നമ്മളെ ജയിപ്പിക്കുന്നത്? യവന്മാരാണോ എനിക്ക് എനിക്ക് വേണ്ടി വോട്ട് പിടിച്ചു തന്നത്? എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ മാക്സിമം കാര്യങ്ങളും ചെയ്തിട്ട് ഫിനാലയിൽ പോലും റോബോട്ടിക്കായിട്ട് വോട്ട് ഹോട്ട്സ്റ്റാറിൽ അടിച്ചു കയറ്റിയിട്ട് അതുവരെ പിടിക്കപ്പെട്ടതാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാം. കാര്യം ഞാനത് പറയുമ്പം വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയാവോ? എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അപ്പം ഞാൻ പൊതുവെ ഈ അവർ നാറണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെ അവർ നാറും, എല്ലാവരും അല്ല, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, അവർ നാറേണ്ടി വരും. ഇപ്പം ഞാൻ ഞാൻ ഞാനതാ പറഞ്ഞത്, എന്നെക്കാളും പ്രൊഫൈലിൽ താഴ്ന്ന, എന്നെക്കാളും ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എൻ്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറ്റണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം?
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.